ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ദേവയാനിയും കൂടെ ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് ക്ഷേത്രത്തിലും അതുപോലെ പുറത്തൊക്കെ കറങ്ങാൻ വേണ്ടി പോവുകയാട്ടോ. ഇത് മുത്തശ്ശനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിൽ പോയതിന് ശേഷം ചന്തുമോളെയും കൂട്ടി പുറത്തൊക്കെ കറങ്ങി ചന്തുമോൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു വരികയുള്ളൂ അച്ഛാന്നൊക്കെ ദേവയാനി മുത്തശ്ശനോട് പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. ഇതൊക്കെ നവ്യ കേൾക്കുന്നുമുണ്ട്. നവ്യക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ദേഷ്യം വരികയാണ്. നവ്യയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവർക്ക് ആ ചന്തുമോളോട് എന്തൊരു സ്നേഹമാണ്, എൻ്റെ മോളെ ആർക്കും വേണ്ട, എൻ്റെ കുഞ്ഞിനോട് ആർക്കും ഒരു സ്നേഹവും ഇല്ല, എപ്പോഴും എല്ലാവരും ചന്തുമോളുടെ പുറകെയാണ്. ഓ, ആദർശിൻ്റെ മോന മോളാണല്ലോ, അതുകൊണ്ടായിരിക്കും ഇവർക്ക് എല്ലാവർക്കും ഇത്രയ്ക്ക് സ്നേഹം. ആ നയനയ്ക്ക് എന്തിൻ്റെ സുഖേടാണ്, നയനയുടെ ആരാണ് ഈ ചന്തുമോള്, നയന എന്തിനാണ് ഈ കുഞ്ഞിനെ ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അങ്ങനെ ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് ദേവയാനിയും നയനയൊക്കെ പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ നവ്യാണെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എല്ലാവർക്കും ഇപ്പോൾ ചന്തുമോള് മതി, എൻ്റെ കുഞ്ഞിനെ ആർക്കും വേണ്ട, എപ്പോഴും ചന്തുമോളുടെ പുറകെയാണ് എല്ലാവരും. അത് ആദർശേട്ടന് വേറൊരു ഒരുത്തിയിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് പോലും ആർക്കും ഒരു കുഴപ്പമില്ല. ശരിക്കും ആദർശേട്ടനെയും ആ കുഞ്ഞിനെയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാണ് വേണ്ടത്, അതുപോലും ആരും ചെയ്യുന്നില്ല. എൻ്റെ നയനയാണെങ്കിൽ ഇതെല്ലാം ഈ സങ്കടങ്ങളെല്ലാം മനസ്സിലൊളിപ്പിച്ച് എല്ലാവരും സന്തോഷത്തോടെ പെരുമാറുന്നു, എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ നമ്മുടെ നവ്യനെ ഒരുപാട് ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. മോളെ, നീ അങ്ങനെയൊന്നും പറയരുത്, പിന്നെ നിൻ്റെ കുഞ്ഞിപ്പോൾ ചെറുതല്ലേ, അവളെയും കൊണ്ട് അവൻ ഇപ്പോൾ പുറത്തോട്ടൊന്നും പോകാനായില്ലല്ലോ, അതുകൊണ്ടല്ലേ ആ കുഞ്ഞിനെയും കൊണ്ട് പുറത്തോട്ടൊന്നും ആരും പോകാത്തത്, പിന്നെ കളിപ്പാട്ടമൊന്നും കളിക്കേണ്ട പ്രായമല്ലല്ലോ ആ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നവ്യക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ നവ്യയാണെങ്കിൽ റൂമിൽ പോയിട്ട് അബീനെ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് അബിയോട് പറയുന്നുണ്ട്, അബി നീ ഒന്ന് വേഗം വന്നേ, എനിക്കും കുഞ്ഞിനും എന്തായാലും പുറത്ത് പോകണം, പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് വരാം എന്നൊക്കെ പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അബി പറയുന്നുണ്ട്, ആ കുഞ്ഞിനെയും കൊണ്ടാണോ പുറത്തോട്ട് പോകേണ്ടത്, എന്തായാലും നീ ഡെലിവറി ആകുന്നതിന് മുമ്പ് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കറങ്ങിയതല്ലേ, അതൊക്കെ പോരേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അബി നീ വരുന്നുണ്ടെങ്കിൽ വാ, അല്ലെങ്കിൽ ഞാൻ എന്താണെങ്കിൽ ചെയ്യും, ഞാനും കുഞ്ഞും ഒറ്റയ്ക്ക് പുറത്ത് പോകും എന്നൊക്കെ പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അബി പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ എന്തായാലും വരാം, നമുക്ക് എന്തായാലും ഒരുമിച്ച് പുറത്ത് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വെക്കുകയാണ്. അങ്ങനെ അബിയാണെങ്കിൽ നവ്യേനെയും കുഞ്ഞിനെയും കൊണ്ട് പുറത്തോട്ടൊക്കെ കറങ്ങാൻ വേണ്ടി വീട്ടിലോട്ട് വരികയാട്ടോ. അങ്ങനെ അവർ പുറത്തോട്ടൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ് നയനയും ദേവയാനിയും ചന്തുമോളും കൂടി വരുന്നത്. അപ്പോൾ നയനയാണെങ്കിൽ നവ്യയോട് ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചി, ചേച്ചി എവിടെ പോവുക, ഈ പൊടിക്കുഞ്ഞിനെയും പിടിച്ചോട്ട് എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അതെന്തിനാ ഞാൻ നിന്നോട് പറയുന്നത്, നിങ്ങൾക്ക് മാത്രം പുറത്തൊക്കെ പോയി കറങ്ങിയാൽ മതിയോ, ഞങ്ങൾക്കും കറങ്ങണ്ടേ, എന്നെയോ എൻ്റെ കുഞ്ഞിനെയോ നിങ്ങളാരും ചിന്തിക്കുന്ന പോലുമില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിനെയും കൂട്ടി പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട് കേട്ടോ, അല്ല ചേച്ചി ഇത് ഈ പൊടി കുഞ്ഞല്ലേ, ഇതിനെയൊക്കെ ഇതിനെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും നീ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്തായാലും പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നവ്യ അബിയെയും കൂട്ടിയിട്ട് പുറത്തോട്ടൊക്കെ കറങ്ങാൻ പോവുകയാട്ടോ.
നയനയാണെങ്കിൽ സങ്കടത്തോടെ ദേവയാനിയോട് പറയുന്നുണ്ട്, ചേച്ചിയോട് ഇപ്പോൾ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ചേച്ചിക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല. ചേച്ചിയുടെ വിചാരം ചേച്ചിയുടെ കുഞ്ഞിനെ ആരും സ്നേഹിക്കുന്നില്ലെന്നാ. ആ കുഞ്ഞിനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പോയാൽ അത് ചേച്ചിക്ക് ഇഷ്ടപ്പെടുകയില്ല. പിന്നെ എന്ത് ചെയ്യാനാന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് നവ്യയുടെ ഭാഗത്ത് മാത്രം തെറ്റല്ല മോളെ. നവ്യ ഇപ്പോഴും ആദർശിനെ ഒരു കുറ്റക്കാരനായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആദർശിൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്നാണ് കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് ചന്തുമോളോടും ആദർശിനോടും നവ്യയ്ക്ക് ഒരുപാട് ദേഷ്യമാണ്. പിന്നെ നിന്നോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും നിന്നോട് ശരിക്കും അവൾക്ക് ദേഷ്യമല്ല, നിന്നോട് ഒരുപാട് ഇഷ്ടമാണ് അവൾക്ക്. ആ ഇഷ്ടം കൊണ്ടാണ് നിന്നോട് അവൾ ദേഷ്യം കാണിക്കുന്നത് എന്നൊക്കെ പറയുക കേട്ടോ ദേവയാനി. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, മോളെ ഞാനും നേരത്തെ ഇങ്ങനെയായിരുന്നല്ലോ, എനിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ചന്തുമോളോടും അതുപോലെ തന്നെ ആദർശിനോടും അടങ്ങാത്ത ദേഷ്യമായിരുന്നു. ആദർശ് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നോർത്ത്, എൻ്റെ മോളെ ചതിച്ചല്ലോ എന്നൊക്കെ ഓർത്ത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. പിന്നെ സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോഴല്ലേ ഞാൻ ചന്തുമോളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ അവളും ചന്തുമോളെയും ആദർശിനെയൊക്കെ ഒരുപാട് സ്നേഹിക്കും. പക്ഷേ നമ്മൾക്ക് സത്യങ്ങളൊന്നും പറയാൻ പറ്റുകയില്ലോ. ഇപ്പോൾ ആദർശിനെ ഇവൾ ഇത്രയേറെ വെറുക്കുന്നുണ്ടെങ്കിൽ അഭിയെ അവൾ എത്രയേറെ വെറുക്കും. ഇനി ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ തന്നെ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ? അതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം ആരോടൊന്നും പറയണ്ട, നവ്യയുടെ ഈ പെരുമാറ്റം നമ്മൾ സഹിച്ചേ പറ്റുകയുള്ളൂ എന്നൊക്കെ ദേവയാനി പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നയനയും പറയുന്നുണ്ട്, അത് ശരിയാ അമ്മേ, അമ്മ പറഞ്ഞത് ശരിയാണ്. എന്തായാലും ഇതൊക്കെ ഈ സഹിച്ചേ പറ്റുള്ളൂ. പിന്നെ എൻ്റെ ആദർശേട്ടനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നതും അതുപോലെ തന്നെ പുച്ഛത്തോടെ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമാകുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞാലോ എന്ന് തോന്നും. പക്ഷേ വിളിച്ചു പറയാൻ പറ്റുകയില്ലല്ലോ, എൻ്റെ ചേച്ചിയുടെ ജീവിതം നശിക്കുകയല്ലേ. പക്ഷേ എൻ്റെ ആദർശേട്ടനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് ഒരുപാട് വിഷമം. ആദർശേട്ടന് ഇതൊക്കെ എന്തോരം വിഷമമാകുന്നുണ്ടാവും. പിന്നെ എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ തന്നെ അമ്മയ്ക്കൊക്കെ ഇപ്പോൾ കാര്യങ്ങളെല്ലാം അറിയാലോ, അത് തന്നെ ഒരു സമാധാനം. ബാക്കിയുള്ളവരെല്ലാം എന്തായാലും ഇങ്ങനെ തന്നെ സംസാരിക്കട്ടെ, ഇനി അവരുടെ നാവൊന്നും നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റുകയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് ശരിയാണ് മോളെ, പക്ഷേ എൻ്റെ ആകെ ഒരു വിഷമം ഗോവിന്ദനും കനകയ്ക്കും ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ എന്ന് വിചാരിച്ചാണ്. അവർ ആദർശ് മോനെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമാകാറുണ്ട്. എന്തായാലും അവരോടെങ്കിലും ഈ സത്യങ്ങളെല്ലാം തുറന്ന് പറയണം എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, വേണ്ട അമ്മേ, അതിപ്പോൾ എന്തായാലും പറയണ്ട. കാരണം ഇനി അച്ഛനോ അമ്മയോ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ അവർക്ക് ഒരുപാട് വിഷമാവും. പിന്നെ ചിലപ്പോൾ ചേച്ചിയും ഈ സത്യങ്ങളെല്ലാം അറിയാനിടയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് തൽക്കാലം ആരോടും ഈ കാര്യങ്ങളൊന്നും പറയണ്ട എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് ശരിയാ മോളെ, ഞാൻ എന്തായാലും ഇപ്പോൾ ആരോടൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യയും അബിയും കുഞ്ഞിനെയൊക്കെ കൂട്ടിക്കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് എത്തുകയാട്ടോ. ഈ സമയത്ത് ചന്തുമോള് പുതിയ കളിപ്പാട്ടങ്ങളൊക്കെ ഇരുന്ന് ഹാളിൽ കളിക്കുന്നതാണ് നവ്യ കാണുന്നത്. നവ്യക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നല്ല ദേഷ്യമാകുന്നുണ്ട് കേട്ടോ. നവ്യ എന്നിട്ട് ചന്തുമോളോട് പറയുന്നുണ്ട്, നിനക്ക് ഇതിനെ എപ്പോഴും സമയമുള്ളൂ, ഫുൾ ടൈം കളിയാണ്, നിനക്ക് വേറെ ഒരു പണിയില്ലേന്നൊക്കെ പറഞ്ഞു ചന്തുമോളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് റൂമിലോട്ട് പോവുക കേട്ടോ. അങ്ങനെ റൂമിൽ ചെന്ന് ചെല്ലുന്ന നവ്യയാണെങ്കിൽ അബിയോട് പറയുന്നുണ്ട്, എന്തായാലും ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല, ഇങ്ങനെ വിട്ടാൽ നമ്മുടെ കുഞ്ഞിനുള്ള പ്രാധാന്യം ഇവിടെ കുറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവർക്കും ഇപ്പോൾ ചന്തുമോള് മതി, നമ്മുടെ മോ കുഞ്ഞിനെ ആരും ശ്രദ്ധിക്കുന്ന പോലുമില്ല, എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാകുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അതിനുശേഷം നവ്യ കനകേനെ ഫോൺ വിളിക്കുകയാണ്. നവ്യ കനകേനെ ഫോൺ വിളിച്ചത് കനകയോട് പറയുന്നുണ്ട്, അമ്മേ ഇവിടെ എല്ലാവർക്കും ചന്തുമോള് മതി, അതും ആദർശിൻ്റെ അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് പോലും എല്ലാവർക്കും ഒരുപാട് സ്നേഹമാണ്. നേരത്തെ വല്യമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു ചന്തുമോളെ, വല്യമ്മ എപ്പോഴും ചന്തുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇരുന്നത്. എന്നാൽ ഇപ്പോൾ ചന്തുമോളോട് വല്യമ്മയ്ക്കും ഭയങ്കര സ്നേഹമാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വല്യമ്മയുടെ കൊച്ചുമോളാണല്ലോ, അതിൻ്റെ സ്നേഹമായിരിക്കും. ഈ നവ്യ നയനയോ, നയനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷെ നയനെ എല്ലാ വിഷമവും ഉള്ളിലൊതുക്കി പുറത്ത് സന്തോഷം കാണിക്കുന്നതാണ് അമ്മേ. എന്തായാലും ഇതിനൊരു തീരുമാനമാക്കിയേ പറ്റുകയുള്ളൂ, അമ്മ എന്തായാലും ഇതിനൊരു തീരുമാനം ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ഫോൺ വെക്കുക കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന കനകയ്ക്കാണെങ്കിൽ നല്ല വിഷമമാവുന്നുണ്ട്. കനകയാണെങ്കിൽ ഗോവിന്ദനോട് പറയുന്നുണ്ട്, നമ്മുടെ നയനമോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമാവുകയാണ്. നയനമോളെ എല്ലാം സഹിച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ ഭദ്രത നോക്കി ആ വീട്ടിലിങ്ങനെ നിൽക്കുന്നതാണ്. എന്തായാലും നമുക്കിതിനൊരു തീരുമാനം ആക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ദേവയാനിയെ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ ദേവയാനിയോട് കനക ഭയങ്കര ദേഷ്യത്തോടെ തന്നെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഓ, നേരത്തെ നിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നല്ലോ ചന്തുമോളെ, ഇപ്പോൾ നിങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണല്ലേ? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കൊച്ചുമോളാണല്ലോ, അതിൻ്റെ ഇഷ്ടമായിരിക്കും അല്ലേ? എന്തായാലും എൻ്റെ മോളുടെ ജീവിതം പോയി, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആദർശിനെ ഞാൻ ഇങ്ങനെയൊന്നും അല്ല ചിന്തിച്ചത്, ആദർശ് എൻ്റെ മോളുടെ നല്ലൊരു ഭർത്താവാകുമെന്നാണ് ചിന്തിച്ചത്. പക്ഷേ അതെല്ലാം ആ ആദർശ് നശിപ്പിച്ചു. ഇപ്പോൾ അബിയെ കണ്ട് എല്ലാവരും പഠിക്കണം. അബിക്ക് എന്തൊരു സ്നേഹമാണ് നവ്യയോട്. ആ പഴയ അബിയെ അല്ല ഇപ്പോൾ, അബിയുടെ സ്വഭാവമൊക്കെ ഒരുപാട് മാറി. ഒരു കുഞ്ഞുണ്ടായപ്പോഴേക്കും അബി നല്ലൊരു മനുഷ്യനായി മാറി. എന്നാലും ഈ ആദർശിൽ നിന്ന് ഞാൻ ഇതൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും എൻ്റെ മോളെ ഇനി അവിടെ നിർത്താൻ എനിക്ക് തീരെ താല്പര്യമില്ല. അങ്ങനെ കണ്ടവൻ്റെ കുഞ്ഞിനെ എൻ്റെ മോള് ശുശ്രൂഷിച്ചുകൊണ്ട് നടക്കണ്ട. ആ കുഞ്ഞിൻ്റെ സ്വന്തം അമ്മയൊന്നുമല്ലല്ലോ നയന, പിന്നെ എന്തിനാണ് ആ കുഞ്ഞ് നയനേനെ അമ്മയെന്നൊക്കെ വിളിക്കുന്നത്? എനിക്കതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ഞാൻ എൻ്റെ മോളെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരികയാ എന്നൊക്കെ പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, കനകെ, എനിക്ക് എന്തായാലും നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നീ അതിന് ശേഷം നീ നയനമോളെ വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോ. എന്തായാലും ഞാനും നയനമോളും കൂടെ അങ്ങോട്ട് വരികയാണ്. അതിന് അവിടെ വന്നതിന് ശേഷം കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം നിനക്ക് നയനമോളെ വേണമെങ്കിൽ അവിടെ തന്നെ നീ നിർത്തിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. അതുവരെ നീ എനിക്കൊരു സാവകാശം താ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ കനക പറയുന്നുണ്ട്, ഇനി എന്താണ് പറയാനുള്ളത്?
ഇനി അത് ആദർശിൻ്റെ കുഞ്ഞല്ലാന്നൊക്കെ ആയിരിക്കുമല്ലേ പറയാൻ വേണ്ടി വരുന്നത്. എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വാ, ബാക്കി കാര്യങ്ങളൊക്കെ അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കനക ഫോൺ വെക്കുകയാണ്. അങ്ങനെ ദേവയാനിയാണെങ്കിൽ നയനോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. കനക ഫോൺ വിളിച്ച കാര്യം അതുപോലെ തന്നെ നയനേനെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്കാണെങ്കിലും ഒരുപാട് വിഷമാവുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ വളരെ സങ്കടത്തോട് പറയുന്നുണ്ട്, എൻ്റെ മോളെ ഇത് ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല, ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനം എടുത്തേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നീ അവിടെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരും, അതെനിക്കൊരിക്കലും താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും ഇതിലെ സത്യങ്ങൾ അറിയണം, പ്രത്യേകിച്ച് കനകയും ഗോവിന്ദനും അറിഞ്ഞേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അവരുടെ അടുത്ത് ചെന്ന് സത്യങ്ങളെല്ലാം പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയും നയനയും കൂടെ കനകയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. കനകയ്ക്കാണെങ്കിൽ ദേവയാനിയും നയനയും കാണുമ്പോൾ ഒരുപാട് ദേഷ്യമാവുന്നുണ്ട് കേട്ടോ. കനകയാണെങ്കിൽ അവരോട് നല്ല ദേഷ്യത്തോട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ദേവയാനിക്കാണെങ്കിലും ചന്തുമോളോട് ഒരുപാട് സ്നേഹമാണല്ലോ. എല്ലാം നവ്യമോൾ എന്നെ വിളിച്ച് പറയുന്നുണ്ട്. നവ്യമോൾക്ക് ഇതൊന്നും കണ്ടിട്ട് സഹിക്കാനാകുന്നില്ല. നവ്യമോൾ ഒരുപാട് വിഷമത്തിലാണ് അവിടെ കഴിയുന്നത് എന്നൊക്കെ പറയുക കേട്ടോ. ദേവയാനിയാണെങ്കിൽ പറയുന്നുണ്ട്, അയ്യോ അതങ്ങനെയല്ല, ചന്തുമോളോട് എനിക്ക് സ്നേഹമാണെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ നേരത്തെ എനിക്ക് ചന്തുമോളോട് ഒരുപാട് വെറു വെറുപ്പായിരുന്നല്ലോ, അത് കനകയ്ക്കും അറിയുന്ന കാര്യമാണല്ലോ. ഇപ്പോൾ ഞാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങിയത്. കനകയാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ എന്ത് സത്യം, ആദർശമല്ലായിരിക്കും അല്ലേ ചന്തുമോളുടെ അച്ഛൻ, അതായിരിക്കും അല്ലേ പറയാൻ വേണ്ടി വരുന്നത്. എന്തായാലും അതാകാൻ ചാൻസ് ഇല്ല, കാരണം ആദർശ് തന്നെ അത് ഉറപ്പിച്ച് പറഞ്ഞതാണല്ലോ ചന്തുമോളുടെ അച്ഛനെന്ന്. ഗോവിന്ദനും പറയുന്നുണ്ട്, ആ അതെ അത് ശരിയാണ്, ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്ന് എന്നോട് തന്നെയല്ലേ ആദർശ് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയേണ്ടി വന്നതാണ്. എന്തായാലും അനന്തപുരിയിലെ മൂന്ന് കൊച്ചുമക്കളിൽ ഒരാളാണ് ചന്തുമോളുടെ അച്ഛൻ, അത് അവർ പറയുകയും ചെയ്തല്ലോ, ആദർശ അനഘയുടെ ബന്ധുക്കൾ പറഞ്ഞ കാര്യങ്ങളാണല്ലോ. എന്നാൽ ആദർശ് തന്നെയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് ആരും പറഞ്ഞിട്ടില്ല. എന്തായാലും ആ കാര്യങ്ങളെല്ലാം നിങ്ങളോട് സത്യസന്ധമായി പറയാനാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ സത്യങ്ങളെല്ലാം ദേവയാനി കനകയോടും ഗോവിന്ദനോടും തുറന്നു പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ഒരുപാട് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. കാരണം ആദർശല്ല ചന്തുമോളുടെ അച്ഛനെന്നും അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നാണ് ദേവയാനി പറയുന്നത്. അപ്പോൾ കനക പറയുന്നുണ്ട്, എനിക്കിത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അഭിക്ക് ഇപ്പോൾ ഒരുപാട് സ്നേഹമാണ് നവ്യയോട്. നവ്യ എന്തായാലും ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ നിങ്ങൾ വെറുതെ പറയുന്നതാണ്. നയനമോളെ ഇവിടെ കൊണ്ടുപോയി നിർത്താതെ ഇരിക്കാൻ വേണ്ടി ഞാനിവിടെ കൂട്ടിക്കൊണ്ട് വന്ന് വരും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അല്ല യഥാർത്ഥ സത്യമായ കാര്യമാണത്, നിങ്ങളിത് ഒരിക്കലും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിന് കൃത്യമായ തെളിവും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഡി എൻ എ ടെസ്റ്റ് കനകനെയും ഗോവിന്ദനെയും കാണിക്കുക കേട്ടോ. അങ്ങനെ ആദർശല്ല അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നൊക്കെ അവർക്ക് മനസ്സിലാകുകയാണ്. ഇതൊക്കെ കാണുന്ന ഗോവിന്ദനും കനകയ്ക്കാണെങ്കിൽ ഒരുപാട് വിഷമാകുന്നുണ്ട്.
ഗോവിന്ദനാണെങ്കിൽ വളരെ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ആദർശ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്? ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്ന് പറഞ്ഞു നടന്നത് എന്തുകൊണ്ടാണ്? അഭിയാണെങ്കിൽ അഭിനെ എല്ലാവരുടെ മുന്നിൽ കാണിച്ചു കൊടുത്തൂടെ എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അത് വേറെ ഒന്നുകൊണ്ടല്ല അച്ഛാ, നവ്യേച്ചിക്ക് അതൊരിക്കലും താങ്ങാൻ പറ്റിയില്ല. നവ്യേച്ചി ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായി വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയമല്ലേ. അതുമല്ല അഭിയാണെങ്കിൽ നവ്യേച്ചിയെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാം കള്ളത്തരമാണ്, പക്ഷെ നവ്യേച്ചിക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല. നവ്യേച്ചിയുടെ വിചാരം അഭി ഇപ്പോൾ ഒരുപാട് നവ്യേച്ചിനെ സ്നേഹിക്കുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നവ്യേച്ചിക്ക് ഇതൊരിക്കലും താങ്ങാനാവുകയില്ല. അപ്പോൾ ഒരുപക്ഷെ നവ്യേച്ചി വല്ല ആത്മഹത്യക്ക് ശ്രമിച്ചെങ്കിലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സത്യങ്ങളെല്ലാം മൂടി വെക്കുന്നത് എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഗോവിന്ദനും ഒരുപാട് വിഷമമാകുന്നുണ്ട്. അങ്ങനെ കനകയാണെങ്കിൽ ദേവയാനിയോട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ? ഒരു സന്തോഷം വന്നപ്പോൾ അടുത്തത് സങ്കടമായി. എൻ്റെ നയനമോളെക്കുറിച്ച് ഓർത്ത് എനിക്ക് ഒരുപാട് വിഷമമായിരുന്നു. കാരണം അവൾ ഇതൊക്കെ എങ്ങനെ സഹിക്കും എന്നോർത്തായിരുന്നു എൻ്റെ വിഷമം. എന്നാൽ അവൾക്കൊരു കുഴപ്പമില്ലെന്നറിഞ്ഞപ്പോൾ എൻ്റെ നവ്യമോളെക്കുറിച്ച് ഓർത്താണ് ഇപ്പോൾ എൻ്റെ വിഷമം. ഞാൻ ഇനി എന്ത് ചെയ്യും? അതുമാത്രമല്ല, ഞാൻ എൻ്റെ ആദർശമോനെ എന്തോരം പറഞ്ഞു, എന്തൊക്കെ വഴക്ക് പറഞ്ഞു. ഞാൻ അവനെ ഒരിക്കലും മൈൻഡ് പോലും ചെയ്തിട്ടില്ല. ഗോവിന്ദേട്ടനാണെങ്കിലും അങ്ങനെ തന്നെ അവനെ ഒരുപാട് വഴക്കും പറയുകയും ഒച്ചപ്പാടുണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അവൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? എൻ്റെ മോന് അതൊക്കെ ഒരുപാട് സങ്കടമായിട്ടുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, സത്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടല്ലേ നമ്മളെല്ലാം അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഞാനും അവനെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അവനാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ നയനമോളോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് അവൻ എൻ്റെ നയനമോളെ വഞ്ചിച്ചല്ലോ എന്നൊക്കെ ഓർത്തപ്പോൾ എനിക്കും അവനോട് ഒരുപാട് ദേഷ്യമായിരുന്നു. എനിക്ക് അവനെ കാണുന്നത് പോലും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോഴാണ് എനിക്ക് അവനോടുള്ള രീതിയെല്ലാം മാറിയത്. ഞാൻ ഒരുപാട് ഇപ്പോൾ അവനെ സ്നേഹിക്കാൻ തുടങ്ങി. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എന്നാൽ നയനമോളോ അവനെ ആദ്യം തൊട്ട് വിശ്വസിച്ച് തന്നെ നിന്നു. ഇതാണ് യഥാർത്ഥ ഭാര്യ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും വളരെ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാട്ടോ. അങ്ങനെ കനകയും ഗോവിന്ദനും ആണെങ്കിൽ ആദർശിനെ ഫോൺ വിളിക്കും. ആദർശിനോട് മാപ്പൊക്കെ പറയുന്നുണ്ട് കേട്ടോ, മോനെ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ എന്തായാലും നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. നീയാണ് ചന്തുമോളുടെ അച്ഛനെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. നിൻ്റെ മനസ്സിൻ്റെ വലിപ്പം ഞങ്ങൾ ഒരിക്കലും മനസ്സിലാക്കിയില്ല. മോനെ ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല അമ്മേ, കാരണം നിങ്ങളെല്ലാം തെല്ല എന്നെ തെറ്റിദ്ധരിച്ചതല്ലേ, അത് നിങ്ങളോട് നിങ്ങൾക്ക് നിങ്ങളുടെ മോളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് നിങ്ങൾ എന്നെ എപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലാതെ നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹക്കുറവ് മൂലമല്ല. നീ പിന്നെ എന്നിൽ നിന്ന് നിങ്ങൾ ആരും അങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചതുമില്ല, അതുകൊണ്ട് കൂടിയാണ്. എന്തായാലും എനിക്കതൊന്നും കുഴപ്പമില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വെക്കുക കേട്ടോ.